വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
അപ്പൊ പെട്ടെന്ന് അവന്റെ ബാക്കിൽ കൂടെ ഒരു മിസൈൽ വന്നു. അവനൊരു മിസ്റ്റേക്കും ഇല്ലാതെ ആ കറക്റ്റ് ആ ടാർഗറ്റിൽ കൊണ്ടു ഇങ്ങനെ എല്ലാ പ്ലെയിനിലും കൂടെ ഒറ്റ മിസൈൽ ഇങ്ങനെ ഫ്യൂന്ന് പോയി.
ആ ഓക്കെ ഓക്കെ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ബാക്കി കഥ മോനെ, ബാക്കി കഥ നമുക്ക് നാളെ പറയാം. അങ്കിള് ഇവിടെ 2 ദിവസമുണ്ട്. അങ്കിൾക്ക് അപ്പനോട് അത്യാവശ്യം ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ മക്കൾ പോയിട്ട് അപ്പയോട് വേഗം ഇങ്ങോട്ട് വരാൻ പറ കേട്ടോ ഫെയ്ത്ത് മോളെ. ബാക്കി നമുക്ക് പിന്നെ പറയാം. ഇതെന്താടാ ഒരു ഗ്ലാസും കൂടെ എടുത്തിട്ട് വാ.
ബാബുക്കുഞ്ഞേട്ടന് മാത്രം ഒഴിച്ചാൽ പോരെ?
നീ പോയി ഒരു ഗ്ലാസും കൂടെ എടുത്തോണ്ട് പോരെ. നമ്മളങ്ങനെ കുടിയന്മാരൊന്നും അല്ലല്ലോ.
അല്ല, അത് ശരിയാവൂല. ബാബുക്കുഞ്ഞേട്ടൻ കഴിച്ചോ? ഓ, എന്നാ ഞാനൊരു കമ്പനിക്ക് ഇരിക്കാം.
ആ പോ ഒരു ഗ്ലാസും കൂടെ എടുത്തിട്ട് വാ. ആ എന്തെങ്കിലും ഒരു ടച്ചിങ്സ് കൂടെ എടുത്തോണ്ടോ കേട്ടോ.
ആ ഓക്കെ, എനിക്ക് മതി മതി.
ഇല്ലടാ, കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ചിയേഴ്സ്.
എന്നാ ശരി, ഞാൻ പോട്ടെ, എനിക്ക് മതി.
നീ അവിടെ ഇരിക്കേ, നമുക്ക് സംസാരിക്കാം. അവിടെ ഇരിക്കേ.
ആ കുടി.
ഏ വെള്ളം ഒഴിക്കടാ.
വെള്ളമൊന്നും വേണ്ട, അവിടെ വെച്ചോ. കഴിക്കേ.
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, മോഹങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ, അലയുകയല്ലോ. ആഹഹഹ. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഹൃദയമേ നീ ചഷകമായി
അപ്പേ, അമ്മ ഭക്ഷണത്തിന് വിളിക്കുന്നുണ്ട്.
നുരയുവതെന്തിനോ? ആ വിട്ടോ വിട്ടോ വിട്ടോ.
അമ്മ, അപ്പ അങ്കിളും കൂടിയിട്ട് മുകളിൽ എന്തൊക്കെയോ കുടിക്കുവാ.
എന്താ കുടിക്കുന്നേ?
ആ, അറിയില്ല, എന്തൊക്കെയോ കുടിക്കുവാ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.